എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് മഹേശ്വരൻ ബാലാജിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പിന്നീട് ബാലാജി മഹേശ്വരനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുവാണ്, ഗാഥേനെ വിട്ടു തന്നില്ലെങ്കിൽ താൻ ആ വലിയ രഹസ്യമൊക്കെ എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മഹേഷിനെ കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ ബാലാജിക്ക് അറിയാവുന്ന മഹേഷിന് മനസ്സിലാവുകയൊക്കെ ചെയ്യുവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ പിങ്കി ഗാഥയെക്കുറിച്ചും മഹേഷിനെ കുറിച്ചുള്ള ആ വലിയ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്ന് കലങ്ങി തെളിഞ്ഞു കഴിഞ്ഞപ്പം ഗാഥയ്ക്ക് തോന്നി ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഗാഥ നന്ദേനും കൂടി ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഗാഥയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ ഏട്ടനെ ഒന്ന് അടുത്ത് കാണുമെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ ആ ആഗ്രഹമൊക്കെ അത് സാധിച്ചു കിട്ടിയത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വഴിപാടുകളൊക്കെ നടത്താനായിട്ട് നന്ദേശനെയും കൂട്ടി നേരെ ഗാഥ ക്ഷേത്രത്തിലേക്ക് പോയി. ഈ സമയം പിങ്കി ഒട്ടും മടിച്ചില്ല. പിങ്കിയുടെ ഉള്ളിലാണെങ്കിൽ കുരുട്ടുബുദ്ധിയുടെ ആശാത്തിയാണല്ലോ പിങ്കി. ഗാഥയുടെ മുറിയിലേക്ക് ചെന്ന് നോക്കാം. അവിടെ ചെന്നിട്ട് ഒരു പക്ഷേങ്കിൽ എന്തേലും തെളിവുകൾ കിട്ടിയാലോ ഗാഥയെക്കുറിച്ചുള്ള, അവളുടെ അച്ഛനെയോ അമ്മേനെ കുറിച്ചോ എന്തേലും ഫോട്ടോസോ അങ്ങനെ വല്ല വിവരങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അത് തനിക്ക് പ്രയോജനം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ പിങ്കി എന്ത് ചെയ്യുവാണ്, കൃത്യസമയം നോക്കി തന്നെ നേരെ ഗാഥയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാം ആകെ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്നാലും ഒരു ഫോട്ടോസോ ഒന്നും ഇതുവരെയായിട്ടും കിട്ടിയില്ലോ. അങ്ങനെ ഓർത്തോണ്ട് ബുക്സ് എല്ലാം ഇങ്ങനെ പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ച് കഴിയുമ്പോൾ ഡയറിക്കുള്ളിൽ നിന്ന് ആ ഒരു ഫോട്ടോ താഴേക്ക് ചാടുന്നേ. പിങ്കി ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഫോട്ടോ ആയിരുന്നു. മഹേശനും ഗാഥയും കൂടെ ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ. പിങ്കി അതെടുത്ത് പെട്ടെന്ന് നോക്കി. പിങ്കിക്ക് മനസ്സിലായത് ഈ ഇടെ എടുത്ത ഫോട്ടോസൊന്നുമല്ല, ഇവിടെ വന്നതിന് ശേഷമുള്ള ഫോട്ടോസൊന്നുമല്ല. പിങ്കി അതും എടുത്തിട്ട് നേരെ മുറിയിലേക്ക് പോവാണ്. മുറിയിലേക്ക് പോയ പിങ്കി ആലോചിച്ചു, അപ്പൊ ഇവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഈ ഫോട്ടോസ് ഒരുമിച്ച് വരത്തില്ലോ. അപ്പൊ ഇത്രയും കാലം അമ്മാവൻ തങ്ങളോട് പറഞ്ഞെല്ലാം കള്ളത്തരമായിരുന്നു. അമ്മാവന് നേരത്തെ ഗാഥേനെ അറിയാം, പക്ഷെ എന്തുകൊണ്ടാ അപ്പം അമ്മാവനെ അറിയില്ല എന്ന് പറഞ്ഞേ, ഇപ്പോഴാ രാജേന്ദ്രന്റെ മോളാന്ന് അമ്മാവൻ അറിഞ്ഞേന്ന് പറഞ്ഞേ. അപ്പൊ അതിനകത്ത് എന്തോ ഒരു കള്ളക്കളിയില്ലേ, അതൊരു പക്ഷെ നന്ദയ്ക്കും അറിയാൻ തോന്നേ. അതുകൊണ്ടായിരിക്കും അവള് ഗാഥേനും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേ. അതെന്താണെങ്കിലും കണ്ടുപിടിക്കണം, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് തീരുമാനിച്ചു. ഈ സമയം നന്ദ ഗാഥേനും കൂടി ക്ഷേത്രത്തിലേ പോയി പോയേക്കുമായിരുന്നു. അങ്ങനെ ഗാഥ വഴിപാടുകളെല്ലാം നടത്തുവാണ്. ഗാഥ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പോകുന്ന വഴിക്ക് ഗാഥ പറയുന്നുണ്ടായിരുന്നു, എന്റെ എത്ര നാളത്തെ ആഗ്രഹമായിരുന്നു അറിയാവോ, അച്ഛൻ്റെ ഒപ്പം നിൽക്കണം, അച്ഛൻ്റെ സ്നേഹം എന്തെന്ന് അറിയണം എന്നുള്ളേ. അതെന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു. അപ്പൊ എനിക്ക് ദൈവത്തോട് നന്ദി പറയണ്ടേ, അതുകൊണ്ടാണ് ഞാൻ നന്ദേച്ചിനെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറയണ. നന്ദ പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അച്ഛനും ഏട്ടനും എല്ലാരും ഗാഥയ്ക്ക് കിട്ടിയല്ലോ, ഇപ്പൊ സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്.
ഈ സമയത്ത് മഹേശന്റെ ഫോണിലേക്ക് വാവച്ചൻ വിളിക്കുകയാണ്. വാവച്ചൻ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അത്യാവശ്യമാണ് മഹേശൻ സാറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അതിനെന്താ വാവച്ച, ഞാൻ വരാലോന്ന് പറഞ്ഞ് നേരെ മഹേശനെ ചെമ്പമ്മേടിൽ വെച്ച് പിടിക്കുകയാണ്. അവിടെ ചെന്ന് വാവച്ചൻ എന്ത് പറ്റി, എന്താ നീ എന്നോട് വരാൻ പറഞ്ഞേ, എന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. അതേ ഒരു പ്രശ്നമുണ്ടെന്ന് പറയും. എന്താ? ആ ബാലാജി ആകെപ്പാടെ ഇടഞ്ഞിരിക്കുവാ, ഗാഥേനെ അവിടുന്ന് പൊക്കൂന്നും പറഞ്ഞിരിക്കണേ. നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞു, പക്ഷെ ഒരു കാര്യമുണ്ട്, അത് മാത്രമല്ല അതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ആ ബാലാജിന്റെ അടുത്ത് എന്നിട്ട് എന്തേലും ഒന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ തീരുമാനമാക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്ന് പറയണം. അയാൾ ഇന്ത്യവരത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവെന്ന് പറയാം. ഇവിടെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മഹേഷ് സാറേ, വേണേ ഞാനിവിടെ കൂട്ടുവരാം, എന്നാലും പോയി ബാലാജിനെ ഒന്ന് കാണണമെന്ന് പറയാം. മഹേശൻ രണ്ടും കൽപ്പിച്ച് നേരെ ബാലാജിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇനിയിപ്പം നിന്നിട്ട് കാര്യമില്ലോ, എന്താണെങ്കിലും അയാളോട് പറഞ്ഞിട്ട് തന്നെ കാര്യം. ഗാഥനെ വീട്ടിൽ നിന്ന് ഇറക്കൂന്നാ പറഞ്ഞിരിക്കുന്നേ. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ബാലാജി സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് ഗാഥേനെ വേണം, ഗാഥേനെ എനിക്ക് അവിടെ നിന്ന് ഇറക്കി കിട്ടണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കിട്ടുള്ള പണി ഞാൻ തരൂന്ന് പറയണം മഹേശ്വരനോട്. ഇത് കേട്ട് കഴിഞ്ഞ് മഹേശ്വരൻ പറഞ്ഞു, അല്ല നിങ്ങൾ എന്ത് ചെയ്യുന്നാ പറയുന്നേ, നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഗാഥ നിങ്ങളുടെ മോളാന്നും അറിയാം, ഗാഥനെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മോളാന്നുള്ള സത്യം ഞാൻ അവിടെ വന്ന് എല്ലാവരോടും പറയൂന്ന് പറയണം. ഇത് കേട്ടത് മഹേശ്വരൻ ഒന്ന് ഞെട്ടി. നീ എന്തൊക്കെയാ ബാലാജി പറയണേന്ന് ചോദിക്കുകയാണ്. ബാലാജി പറഞ്ഞു, നിങ്ങളെക്കുറിച്ചുള്ള സർവ്വ ഡീറ്റെയിൽസും അറിഞ്ഞിട്ട് തന്നെ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ, അതുകൊണ്ട് എന്നെ കൊണ്ടിനി കൂടുതൽ പറയിപ്പിക്കണ്ട. ഗാഥ വേണോ നിങ്ങൾക്ക്, നിങ്ങളുടെ സ്വന്തം ജീവിതം വേണോ, എന്ത് വേണം തീരുമാനിക്കാം. പക്ഷെ ഗാഥേനെ മതിയെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യവരത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാന്ന് പറയണം. ആകപ്പാടെ പെട്ടു മഹേശൻ. എന്ത് മറുപടി പറയാനാ, എന്തേലും പറയാൻ പറ്റുമോ? ഒന്നെങ്കിൽ ഗാഥേനെ വിട്ടുകൊടുക്കണം, ഇല്ലെങ്കിൽ തന്റെ ജീവിതം തകരും. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെയായിരുന്നു മഹേശൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങിക്കഴിയുമ്പത്തേനും വാവച്ചൻ പറഞ്ഞു, അതെ അയാൾ പറഞ്ഞാലും കാര്യമില്ലാതില്ല, ഗാഥ ഗാഥേനെ അങ്ങോട്ട് ഇറക്കി വിടുന്നതല്ലേ നല്ലത്, ഗാഥ അവൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, ഏഹ് അതുകൊണ്ട് ഇപ്പം മഹേശൻ സാറിന് പ്രത്യേകിച്ച് ദോഷമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ അവൾ ഇന്ദീവരത്തിലുണ്ടെങ്കിൽ അയാൾ എങ്ങാനും അങ്ങോട്ട് വന്നിട്ടുണ്ടോ അതോടുകൂടി എല്ലാവരും കാര്യങ്ങളൊക്കെ അറിയും. പിന്നെ ഒരു കാരണവശാലും മഹേഷ് സാറിന് ഇന്ദീവരത്തിലൊരു പിടിച്ചുനിപ്പുണ്ടാവില്ലെന്ന് പറയുകയാണ്. പക്ഷെ വാവ വാവച്ചനാണ് ഈ കാര്യങ്ങളൊക്കെ ബാലാജിയോട് പറഞ്ഞു കൊടുത്തെന്നുള്ള കാര്യമൊന്നും മഹേഷിനും അറിയത്തില്ലോ. മഹേഷിന്റെ വിചാരം വേറെ ഏതോ ഒരു നീക്കത്തിലൂടെയാണ് ബാലാജി ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നതാണ് മഹേഷിനെ ഓർത്തോണ്ടിരിക്കുന്നത്. മഹേഷിന് ആകപ്പാടെ പെട്ടു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സമനില തെറ്റിയ പോലെയാണ് വീട്ടിലേക്ക് വന്ന് കയറുന്നത്. അങ്ങനെ മഹേഷിനെ ആരും ആരോടും മിണ്ടാതെ മുറി കയറി ഇരിക്കുമായിരുന്നു. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദ കണ്ടു അച്ഛൻ്റെ ഇരിപ്പൊക്കെ എന്തോ ഒരു പന്തികേട് തോന്നിക്കഴിഞ്ഞപ്പോ നേരെ അങ്ങോട്ട് ചെല്ലുവാണ്, മഹേഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചാ എന്ത് പറ്റിയാ അച്ഛൻ എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയുമെന്ന് പറയാണ്. പിന്നീട് മഹേശൻ പറഞ്ഞ ഈ കാര്യം അല്ല സോറി ബാലാജി പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം മഹേശൻ നന്ദയോട് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, പ്രശ്നമല്ല അച്ഛൻ, ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, പക്ഷെ അയാൾ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്ന് എനിക്കറിയില്ലാത്തെന്ന് പറയാണ്. ഒരു പക്ഷെ ഇനിയിപ്പോ ചെമ്പമ്മേടിലുള്ള ആരെങ്കിലും പറഞ്ഞതാണോ അതറിയത്തില്ല.
ഇനിയിപ്പം പിങ്കി എങ്ങാനും വല്ല സംശയം തോന്നി എന്തേലും വിളിച്ചു പറഞ്ഞോ അങ്ങനെയാണ്. ഏയ് പിങ്കിക്ക് അങ്ങനെ കാര്യങ്ങളൊന്നും അറിയത്തില്ല അച്ഛാന്ന് പറയണം. ഏ അവളെ സംശയിക്കണം, അവളുടെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ ഒരു സംശയങ്ങളുള്ള പോലെയാ. അവൾ ഇന്ന് എന്നോടാണ് സംസാരിച്ച അത്ര നല്ല രീതിയിലൊന്നുമല്ല. അവളുടെ ഉള്ളിൽ എന്തോ ഒരു കല്ല് കടന്ന് എരിയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ചെമ്പമ്മേടിനെ കുറിച്ചൊക്കെ അവൾ ഓരോ കാര്യങ്ങൾ എന്നോട് കുത്തി കുത്തി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്, അവളാണോ ഇതിന്റെ പിന്നിൽ നിന്ന്. ഒരു പക്ഷേ ബാലാജിയുടെ കാര്യങ്ങൾ ഗാഥയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ നന്ദ പറഞ്ഞു ശരിയായിരിക്കും, അവളായിരിക്കും ഇതിന്റെ പിന്നില്. ഒരു പക്ഷേങ്കിൽ ഗാഥനെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള അവളുടെ തന്ത്രമായിരിക്കും എന്ന് പറയാണ്. നന്ദ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവളെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് മഹേശൻ പറഞ്ഞു വേണ്ട, ഇപ്പൊ എടുത്തടിച്ചൊന്നും ചെയ്യാൻ പോണ്ട, അങ്ങനെ ചെയ്യാൻ പോയിട്ടുണ്ട് അറിയാലോ. ഒരു പക്ഷേ പിങ്കിയുടെ ഉള്ളിലിരിപ്പ് എന്താ നമുക്കറിയാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഗാഥേനെ രക്ഷിക്കാന്നുള്ള, പക്ഷെ എങ്ങനെ രക്ഷിക്കണമെന്ന് അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു അച്ഛൻ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാന്ന് പറയണം. പക്ഷെ നന്ദയ്ക്കും അറിയില്ലായിരുന്നു എന്ത് ചെയ്യണമെന്നുള്ളത്, ഇത് ഇതിനകത്തുനിന്ന് എങ്ങനെ ഗാഥനെ രക്ഷിക്കണമെന്നുള്ളത്. ഈ സമയം പിങ്കി ചില ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുത്തു. ചെമ്പമ്മേട്ടിലേക്ക് പോകണം, എങ്ങനെ ഗാഥയുടെ അമ്മേനെ കണ്ടുപിടിക്കണം, അമ്മേനെ കണ്ടുപിടിക്കോ അല്ലെങ്കിൽ അവിടെ ആരുടെയും ചോദിച്ച കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചിരിക്കും. ഫോട്ടോ ഒരെണ്ണം കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ സത്യങ്ങൾ അറിയാൻ തന്നെ പിങ്കി തീരുമാനിച്ചു. ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷെ ഗാഥയും ഇന്ദീവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതെല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവരണം. നന്ദയും മഹേശൻ അമ്മാവൻ തന്നെ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ട്, തന്നെ നിന്നല്ല ഈ കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കണം. ഈ കോടികളുടെ സ്വത്തൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ, അത്രയും വലിയ തിരിമറികളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം ഇല്ലാതിരിക്കില്ല. അതൊരു പക്ഷേ ഗൗതമനെ അറിയില്ല, ഗൗതമനെ അറിയിക്കണം ഈ കാര്യങ്ങളൊക്കെ. അങ്ങനെ നന്ദനെ പൊളിച്ചെടുക്കണം എന്നൊക്കെ ഒരു ഉറച്ച തീരുമാനം പിങ്കി എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.